ഹലോ, അസ്സലാമു അലൈക്കും. സൈത്തൂൻ്റെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു രണ്ട് മൂന്ന് ദിവസമായി ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട്, അപ്പോൾ അതിൻ്റെ റീസൺ എന്താണെന്നും കൂടി ഞാൻ ഇതിൽ പറഞ്ഞുതരാം. വളരെ ഹാപ്പി ആയിട്ട് നല്ലൊരു രീതിയിൽ കുറേ റെസിപ്പീസെല്ലാം ഉൾപ്പെടുത്തിയിട്ടും വളരെ ഹാപ്പി ആയിട്ടുള്ളൊരു വ്ളോഗായിരുന്നു ഞാൻ ഉദ്ദേശിച്ചത് ഈ വീഡിയോ എടുക്കുമ്പോൾ. പക്ഷെ നമ്മൾ ചിന്തിക്കുന്നതൊന്നും പഠിച്ചോ വിധിക്കുന്നത് മറ്റൊന്നും പറയുന്ന പോലെ ഞാൻ ഇതിൻ്റെ വോയിസ് ഓവർ കൊടുക്കാൻ എഡിറ്റ് ചെയ്ത് പകുതി ആയ ടൈമാണ് അപ്രതീക്ഷിതമായിട്ട് എനിക്കൊരു കോള് വരുന്നത്. അതെൻ്റെ എന്താ പറയുക, വളരെ വേണ്ടപ്പെട്ട ഒരാളെ മരണവാർത്തയെന്ന്. അത് എന്താ പറയുക, നമുക്ക് ഈ ഷോക്കെല്ലാം പോയിട്ട് നമ്മൾ ലൈഫിൽ സ്റ്റക്കായി പോകുന്ന ചില നിമിഷങ്ങളുണ്ടല്ലോ. ഞാൻ ഈ ഫുഡ് ഉണ്ടാക്കുന്ന ടൈം വരെ, ഇപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന ഫുഡ് ഉണ്ടാക്കുന്ന ടൈം വരെ എന്നെ വിളിച്ച് വളരെ സ്നേഹത്തിൽ സംസാരിച്ച ഒരാളായിരുന്നു. എൻ്റെ ഉമ്മാൻ്റെ ജ്യേഷ്ഠത്തിൻ്റെ ഭർത്താവാണ്, ആൾ മലപ്പുറത്താണ്. അപ്പം ഞാൻ നല്ല രീതിയിൽ കോൾ ചെയ്ത് സംസാരിച്ച്, എനിക്കിങ്ങനെ ഓർഡർ ഉണ്ട്, ഞാനിങ്ങനെ കൊണ്ടുകൊടുക്കാൻ പോയെന്ന് കണ്ണൂരാണെന്നൊക്കെ പറഞ്ഞ് നല്ല രീതിയിൽ സംസാരിച്ച് കോള് കട്ട് ചെയ്ത ആളാണ്. അപ്പോൾ പിറ്റേന്ന് ഞാൻ ഈ വോയിസ് ഓവർ നല്ല ഹാപ്പി ആയിട്ട് വോയിസ് ഓവർ കൊടുത്തോണ്ടിരിക്കുമ്പോഴാണ് അതേ നമ്പറിൽ തന്നെ ഓർ അനിയൻ വിളിച്ചിട്ട് എന്താ പറയുക, പെട്ടെന്ന് ഷോക്ക്ഡായിട്ട് ഒരു മരിച്ചെന്ന് പറഞ്ഞത്. അപ്പം ഞാൻ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി എന്നെല്ലാം പറയൂലേ, നമുക്ക് എന്ത് ചെയ്യണോ എങ്ങനെ ആകണോ ഒന്നും മനസ്സിലാകുന്നില്ല. മലപ്പുറം തിരൂര് എന്ന് പറയുന്ന സ്ഥലത്താണ് ഓൾറെഡി. അപ്പോൾ പിന്നെ വോയിസ് ഓവറും വ്ളോഗും എല്ലാം കളഞ്ഞ് ഫുഡ് വരെ കഴിക്കാണ്ട് എല്ലാവരും കൂടി വണ്ടിയെല്ലാം പിടിച്ച് പോക്കു അങ്ങനെയൊക്കെ ആയി. പിന്നെ പിറ്റേന്നായിരുന്നു തിരിച്ചു വന്നത്. എല്ലാം കൊണ്ടും എന്തൊക്കെയോ ആയിപ്പോയി. ഇപ്പോൾ എല്ലാം കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസമാണ് ഇന്ന്. അപ്പോൾ പിന്നെ ഉള്ള വീഡിയോസ് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ എല്ലാവരും പറ്റുന്നവർ എൻ്റെ മൂത്താപ്പാനെയും കൂടി ഒന്ന് പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണം കേട്ടോ, ഇൻഷാ അല്ലാ. പിന്നെ എന്താ വീഡിയോ ഇടാത്ത, എന്തുകൊണ്ടാണ് ഓർഡർ എടുക്കാത്തതെന്നെല്ലാം ഒരുപാട് ആൾ പേഴ്സണലായിട്ടും ഈ വ്ളോഗിൻ്റെ കമൻറ്റ് ബോക്സിലൊക്കെ വന്ന് ചോദിച്ചുകൊണ്ട് മാത്രമാണ് ഞാൻ എൻ്റെ പേഴ്സണൽ വിശേഷങ്ങളെടുത്ത് പറഞ്ഞിനെ, അതുകൊണ്ടൊന്നും തോന്നിയേക്കല്ല. അപ്പോൾ അങ്ങനെ അന്വേഷിച്ച് കാണാതിരിക്കുമ്പോൾ വിളിച്ച് അന്വേഷിച്ച എല്ലാവർക്കും thanks. പിന്നെ അതുപോലെ എല്ലാ കാര്യങ്ങളും ഇപ്പം ഞാൻ വീഡിയോയിൽ കാണിച്ച എല്ലാ കാര്യങ്ങളും ഓൾറെഡി അപ്ലോഡ് ചെയ്തതാണ്. അതുകൊണ്ടാണ് ആ ടൈം ഇങ്ങനത്തെ ഒരു സംസാരം ഞാൻ പറഞ്ഞിട്ടുണ്ടായിന്. പിന്നെയെന്ന് വെച്ചാൽ ഇപ്പം ഞാൻ കാണിക്കുന്നത് പോക്കറ്റ് ഷവർമൻ്റെ റെസിപ്പിയാണ്. ബ്രെഡിൻ്റെ നാല് സൈഡും ഇതുപോലെ മുറിച്ചെടുത്തിട്ട് ആദ്യം വെക്കുക. പിന്നെ നമ്മുടെ സാധാരണ ഷവർമൻ്റെ ഫില്ലിങ്, ചിക്കന് പൊരിച്ചിട്ട് ഫ്രൈ ചെയ്തിട്ടുള്ള ഫില്ലിങ്ങാണ്. അതിൻ്റെ കൂടെ പിന്നെ നിങ്ങൾക്ക് അറിയുന്നതല്ലേ തക്കാളിയും മല്ലിയിലയും ക്യാപ്സിക്കും, അത് നിങ്ങൾ ഇഷ്ടം പോലെ എന്താണെന്ന് വെച്ചാൽ ചെയ്തോട്ടെ. ക്യാരറ്റും ഇതെല്ലാം ചേർക്കുന്നവരുണ്ടാവും, ഞാനത് ചേർത്തിട്ടുണ്ടായിട്ടില്ല. അതിൻ്റെ കൂടെ മയോനൈസും കുറച്ച് കെച്ചപ്പ്, ചെറുനാരങ്ങ നീര്, കുരുമുളക് പൊടി, ഇങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ ഇട്ടിട്ട് നല്ല ടേസ്റ്റുള്ള ഫില്ലിങ്ങും കൂടി ഉണ്ടാക്കി കൊടുത്ത്. പിന്നെ ആ നമ്മൾ അരു സൈഡ് കട്ട് ചെയ്ത് വെച്ച ബ്രെഡ് ഉണ്ടല്ലോ, അതിനൊന്ന് മുട്ടയിലും ബ്രെഡ് ക്രംസിലും കൂടി കോട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ഓയിലിൽ പൊരിച്ചെടുക്കുക. പൊരിച്ചെടുത്തതിന് ശേഷം അതിങ്ങനെ പോക്കറ്റ് പോലെ കീറിയിട്ട് ഈ ഫില്ലിങ് അതിൽ വെച്ചിട്ട് സെയിൽ ചെയ്യുക, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതിങ്ങനെ നന്നായിട്ട് ഒട്ടാൻ നോക്കണം, കാരണം സൈഡ് ഒട്ടിയിട്ടില്ലെങ്കിൽ വലിയ പണി കിട്ടുമെന്ന് വെച്ചാൽ ഇതിങ്ങനെ ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ഫില്ലിങ് ഇടുമ്പോഴായിരിക്കും അതിൻ്റെ സൈഡ് ഇങ്ങനെ കീറി വരുന്നത്. അപ്പോൾ മസാലയിലേക്ക് കൂടി വീണ് പോകുമ്പോൾ കാണാനും ഭംഗിയുണ്ടാവില്ല, കഴിക്കുമ്പോൾ ഫുള്ള് ഫില്ലിങ്സ് എല്ലാം താഴെ വീണ് പോകും. അതുകൊണ്ട് നന്നായിട്ട് മുട്ടയിലും ബ്രെഡ് ക്രംസിലും മുക്കിയിട്ട് അതൊരു പെട്ടി പോലത്തെ ഷേപ്പ് ആയി എന്ന് ഉറപ്പ് വന്നതിന് ശേഷം മാത്രം ഇതുപോലെ മുറിക്കുക. സൈഡായിട്ട് വേണമെങ്കിൽ അങ്ങനെ മുറിക്കാം കേട്ടോ, കോണ് പോലെ വേണമെങ്കിൽ അങ്ങനെ മുറിക്കാം. ഞാനിങ്ങനെ ഹാഫ് സൈസായിട്ടാണ് മുറിച്ച് കൊടുക്കൽ. അപ്പോൾ ഇത് ഞാൻ ഓൾറെഡി ഇതുവരെയായിട്ട് പറഞ്ഞിട്ടില്ലാന്ന് തോന്നുന്നു, അതുകൊണ്ടാണ് ഇതിൻ്റെത് പ്രത്യേകിച്ച് പറഞ്ഞത്. ബാക്കി ഒരുവിധ സാധനങ്ങളിൽ നിങ്ങൾക്കെല്ലാം അറിയുന്നില്ല, അത് കണ്ണൂരിലേക്കുള്ള ഓർഡറാണ് ഓൾറെഡി ഉണ്ടായിട്ടുണ്ടായിന്. അപ്പോൾ ഇത് കൊടുക്കുന്ന റേറ്റ് ഇനി ആരും കമൻറ്റ് ബോക്സിൽ ചോദിക്കണമെന്നില്ല, ഇത് പതിനഞ്ച് രൂപക്കാണ് കൊടുക്കുന്നത് കേട്ടോ.
പിന്നെന്ന് വെച്ചാൽ ഇത്രയും നേരം ഞാൻ കാണിച്ച എല്ലാ ഐറ്റംസും ഒരു കണ്ണൂരിലേക്കുള്ള ഓർഡറാണ്. പക്ഷെ ഇപ്പോൾ പറഞ്ഞ ഈ പോക്കറ്റ് ഷവർമ മാത്രം അല്ല, ബ്രെഡ് പോക്കറ്റ് മാത്രം വേറൊരാക്കാന്ന്, ഒരു എൻഗേജ്മെൻറ്റിൻ്റെ ആക്കാന്ന്. ബാക്കിയുള്ള എല്ലാ സാധനങ്ങളും കണ്ണൂരിലേക്കുള്ള ഓർഡറാണ്. അപ്പോൾ സമൂസ അത്ര ഫ്രീ ഫ്രോസൺ ആയിട്ടില്ല, അതുകൊണ്ട് മാത്രം ഞാൻ സമൂസ മാത്രം ബോക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, ബാക്കിയെല്ലാം കവറിലാണ് കൊടുക്കുന്നത്. ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ ഡെയിലി വ്ളോഗിൽ വീഡിയോസിൽ ഇതുപോലെ വോയിസ് ഓവർ കൊടുത്തു കൊടുത്ത് നല്ലൊരു എന്താ പറയുക, നല്ലൊരു ലാഗിൽ അങ്ങ് പറഞ്ഞു വരുന്നതായിരുന്നേ. ജസ്റ്റ് ആ ഒരു ഇൻ്റർവെല്ലെടുത്ത് മൊത്തത്തിൽ മൈൻഡും എല്ലാം ഒരു ടെൻഷനുമായി, എന്തുകൊണ്ടാണെന്നറിയില്ല എനിക്ക് ആദ്യത്തെ പോലെ എല്ലാം അങ്ങ് സംസാരിക്കാൻ പറ്റാത്തൊരു ഫീല്. ശരിയാവുമായിരിക്കും അല്ലേ, രണ്ട് ദിവസം കൊണ്ട് ശരിയാവുമായിരിക്കും ഇൻഷാ അള്ളാ. പിന്നെ ഇപ്പോൾ പറഞ്ഞ എല്ലാ ഓർഡറും നല്ല രീതിയിൽ ഡെലിവറി ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ചപ്പാത്തിയും കറിയെല്ലാമായിട്ട് നമ്മളെ കുറച്ച് ഡിന്നർ പ്ലാൻസ് എല്ലാം ഉണ്ടായിന്. പിന്നെ ഷവർമ്മപ്പത്തിൻ്റെ ബാക്കി മയോനൈസും കുറച്ച് സാലഡെല്ലാം ഒപ്പിച്ചിട്ട് നമ്മളെ ഒരു ഡിന്നർ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിന് കേട്ടോ. പിന്നെ ഞാൻ സ്നാക്സ് മാത്രമാണ് ഇതുവരെയായിട്ട് സെയിൽ ചെയ്യൽ തുടങ്ങിന്. ഏകദേശം ഒരു മൂന്ന് മൂന്നര മാസമേ ആയിട്ടുള്ളൂ ഈ ഒരു പരിപാടി തുടങ്ങിയിട്ട്. അപ്പോൾ അൽഹംദുലില്ലാ മാഷാ അല്ലാ നല്ല രീതിയിലുള്ള ഒരു റെസ്പോൺസാണ് എല്ലാവരുടെ ഇടയിൽ നിന്നും കിട്ടുന്നത് കേട്ടോ. കസ്റ്റമേഴ്സ് ആയിക്കോട്ടെ, സബ്സ്ക്രൈബേഴ്സ് ആയിക്കോട്ടെ, വ്യൂവേഴ്സ് ആയിക്കോട്ടെ, ആരായാലും നല്ല രീതിയിലൊരു ഇടപാടും ഫോൺ നമ്പർ ഇല്ലത് കൊണ്ട് എല്ലാവരും വിളിക്കലും അന്വേഷിക്കലായിട്ട് നല്ല രീതിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ സ്നാക്സിൻ്റെ കൂട്ടത്തിൽ തന്നെ ഡിന്നറും അതുപോലെ മറ്റേ റൈസ് ഐറ്റംസ് എല്ലാം കൊടുക്കുന്നുണ്ടോ എന്നൊക്കെ കുറേ ആൾ ചോദിച്ചിന്. അപ്പോൾ ഓർഡർ കിട്ടിയിട്ടുണ്ടെങ്കിൽ എടുക്കാമെന്നുള്ള രീതിയിലാണ് ഞാനുള്ളത്. അപ്പോൾ നമുക്ക് അത് ഉണ്ടാക്കാനുള്ള ഒരു കോൺഫിഡൻസും അത് ഉണ്ടാക്കാൻ അറിയുന്ന ഒരു അറിവും കൂടി ഉണ്ടെങ്കിൽ പിന്നെ എന്തുണ്ടാക്കുന്നതെന്നുള്ളതിൽ കാര്യമില്ലല്ലോ. അത് സ്നാക്സ് ആയിക്കോട്ടെ, ഡിന്നർ ആയിക്കോട്ടെ, റൈസ് ആയിക്കോട്ടെ, നമുക്ക് ആ ഒരു കോൺഫിഡൻസ് ഉണ്ടായാൽ മതി, നമ്മളെ കൊണ്ട് അത് ഉണ്ടാക്കാൻ പറ്റുമെന്ന്. അപ്പോൾ അങ്ങനത്തെ ഒരു ഓർഡർ കിട്ടിയിട്ടുണ്ട്. വേറെ ആരുമല്ല, ഞാനിപ്പോൾ ഇത്രയും നേരം കടി കാണിച്ചില്ലേ കണ്ണൂർ എന്ന് പറഞ്ഞാൽ ആ കസ്റ്റമറിനെ ആ ഫുള്ള് കടിയും കൊണ്ടുപോയതിന് ശേഷം മാഷാ അല്ലാ നല്ല ടേസ്റ്റ് ഉണ്ടായിന്. നമുക്കെല്ലാം നോമ്പെല്ലാം ഉണ്ടായിന്. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ കടി കഴിച്ചിട്ടുണ്ടായിന്. മോള് നാളത്തേക്ക് ഡിന്നർ ഉണ്ടാക്കി തരുമെന്ന് അവരിങ്ങോട്ട് ചോദിച്ചതാണ്. അപ്പം ഞാൻ ചിന്തിച്ചത് എന്തുകൊണ്ട് ഏറ്റെടുത്തുകൂടാന്ന് ഞാൻ ഇങ്ങോട്ട് ചിന്തിച്ചിട്ട് ചിന്തിച്ച് അതുകൊണ്ട് അന്നേരം തന്നെ പിന്നെ ആ ഒരു ഡിന്നറിൻ്റെ പരിപാടി തുടങ്ങി കേട്ടോ. അത് മാത്രമല്ല ഒരുപാട് ആൾക്കൊന്നുമില്ല, ഒരു രണ്ട് മൂന്ന് ഐറ്റംസ് ഫുഡ് ഒരു ഏഴാൾക്കുള്ള ക്വാണ്ടിറ്റിയിൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ആദ്യം എനിക്ക് പ്രൈസും കാര്യങ്ങളെല്ലാം പറയാനും ഇത് ഒന്ന് എന്താ പറയുക കോർഡിനേറ്റ് ചെയ്ത് കൊണ്ടുവരാൻ കുറച്ച് ടൈം എടുത്ത് കുറച്ച് ആൾക്കാരോടെല്ലാം ചോദിച്ചിട്ടെല്ലാം ചെയ്തിട്ടുണ്ടായിന്. അതായത് ബീഫ് ബിരിയാണി, പിന്നെ ഒരു പർദീസ ചിക്കൻ, ചിക്കൻ്റെ വൈറ്റ് കുറുമ, പിന്നെ ചിക്കൻ ഡ്രൈ ഫ്രൈ, ആ ഇത്ര ഐറ്റംസ്, ആ ഒരു പത്ത് പൊറോട്ടയും, ഇത്ര ഐറ്റംസ് ഉണ്ടായിട്ടുള്ളൂ. അൽഹംദുലില്ലാ ഇതിലെല്ലാ ഐറ്റംസും എനിക്ക് അറിയുന്ന സാധനമായതുകൊണ്ട് തന്നെ ധൈര്യമായിട്ട് ഞാൻ ഓർഡർ എടുത്തിട്ടുണ്ടായിന്. പിന്നെ ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് ഈ അണ്ടി അരച്ചതിൽ സത്യം പറഞ്ഞാൽ ഭയങ്കര അധികമായി പോയിട്ടാ. പർദീസ ചിക്കൻ ഒറ്റ ഒന്നല്ല ഉണ്ടാക്കുന്നില്ല, ഞാനാണെങ്കിൽ ഒരു അര കിലോ അണ്ടിയാ മറ്റേ ഒറ്റയടിക്ക് അരച്ച് ആ കുറുമക്കും വേണ്ടേന്നൊക്കെ ചിന്തിച്ചിട്ട് പ്രശ്നമില്ല, അത് ഞാൻ ഫ്രിഡ്ജിൽ ഫ്രീസ് ചെയ്ത് സൂക്ഷിച്ചിട്ടുണ്ട്. അല്ല ആദ്യമായിട്ട് ഉണ്ടാക്കുമ്പോൾ അളവ് ആരെ കയ്യിൽ നിന്ന് ആർക്കായാലും ഒരു തെറ്റ് പറ്റുന്നില്ല, എൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. അഞ്ഞൂറ്റി സംതിങ് രൂപൻ്റെ അണ്ടിയാണ് ഞാൻ ഒറ്റയടിക്ക് അരച്ച് കളഞ്ഞത് പാൽ ഒഴിച്ചിട്ട്. പിന്നെ ഈ ഒരു പർദീസ ചിക്കൻ ഉണ്ടാക്കിയിട്ട് ഇതിൽ ഒഴിക്കുമ്പോൾ ഞാൻ ചിന്തിക്കും ഇതിലാകെ ഒരു രണ്ട് മൂന്ന് സ്പൂണ് കാഷ്യൂ പേസ്റ്റല്ലേ വേണ്ടൂ, ഞാൻ എന്തിനാ ഇത്ര അധികം അരച്ചതെന്ന് അന്നേരമാണ് ഞാൻ ചിന്തിക്കുന്നുണ്ടായിന്. സാരമില്ല, ഇങ്ങനെ എല്ലാവർക്കും ഉണ്ടാവില്ലേ ചെറിയ ചെറിയ അബദ്ധങ്ങൾ പഠിച്ചു വരുമ്പോൾ ശരിയായിക്കോളും. അതിൻ്റെ ഇടയിൽ ഇത് നമ്മളെ സൈറമോള് രണ്ട് മൂന്ന് പ്രാവശ്യം ഫുള്ള് കൊളാക്കിയിട്ടെല്ലാം വന്നായി. ഇപ്പം ലാസ്റ്റത്തെ പ്രാവശ്യം നല്ലോണം കൊളാക്കിയിട്ടുണ്ട്, തല ഫുള്ള് മണ്ണാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് വൃത്തിയാക്കാനും ഭയങ്കര പണിയല്ലേ, അതുകൊണ്ട് ഞാൻ പിന്നെ തിരിച്ച് അങ്ങോട്ടേക്ക് തന്നെ അയച്ച്, മോള് പോയിട്ട് കളിച്ചോ, നമുക്ക് ലാസ്റ്റെല്ലാം ഒന്നിച്ച് വൃത്തിയാക്കാന്ന് പറഞ്ഞ്. ഇതാണെങ്കിൽ പെട്ടെന്ന് വന്ന ഓർഡർ വന്നല്ലോ. ആ കടിയെല്ലാം കഴിച്ചതിന് ശേഷം അന്ന് തന്നെ ഒന്ന് വിളിച്ചിട്ട് പറയുന്നത് പിന്നെ ആ ഓക്കെ ഇന്നലെ തന്ന കടിയെല്ലാം അടിപൊളിയാണ്, ഇന്ന് രാത്രി ഒമ്പത് മണിയാകുമ്പോഴേക്ക് ഇങ്ങനെ ചെയ്തുതരാൻ പറ്റുമെന്നാണ് ചോദിക്കുന്നത്. അപ്പം എനിക്കിങ്ങനത്തെ ഒരു ഓപ്പർച്യൂണിറ്റി ആയതുകൊണ്ട് ഞാനത് ഏറ്റെടുത്തുന്നില്ല. സമയം വളരെ കുറവാണ് ഇതെല്ലാം ഉണ്ടാക്കിയെടുക്കണ്ടേ. എന്നാലും എങ്ങനെയെങ്കിലായിട്ട് ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് നല്ല രീതിയിൽ തന്നെ. പിന്നെ പത്ത് പൊറോട്ട എന്ന് പറയുന്നത് പത്ത് തന്നെ ഉണ്ടാക്കാൻ പറ്റൂലല്ലോ, എൻ്റെ ഹസ്ബൻഡിൻ്റെ മക്കളിൽ അതിൽ ചെറുതായിട്ടൊന്ന് ഉൾക്കൊള്ളിക്കണ്ടേ. അതുകൊണ്ട് നല്ല രീതിയിൽ തന്നെ കുറച്ചൊരു പത്ത് ഇരുപത് ആ ഇരുപതിലധികം ബോൾസ് ആക്കിയിട്ട് നല്ല പൊറോട്ട ഉണ്ടാക്കിയെടുത്ത്. ഇനി ഇതിൻ്റെ ഒന്നും ഡീറ്റെയിൽഡ് റെസിപ്പി ഒന്നും ദയവ് ചെയ്തിട്ട് ആരും ചോദിച്ചേക്കല്ല കേട്ടോ, കാരണം ഞാൻ അതിനായിട്ട് പിന്നെ വീണ്ടും പൊറോട്ട ഇടേണ്ടി വരും. ഇതിലും ഭയങ്കര പണിയാണ് ഈ സ്നാക്സിൻ്റെ ഇടയിൽ. പിന്നെ വലിയൊരു ഡിന്നർ റെസിപ്പി ഡിന്നർ ഓർഡർ എനിക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇൻഷാല്ല വേറെ ചെയ്യാമെന്നല്ലാണ്ട് സ്പെഷ്യലായിട്ട് ചെറുതായിട്ട് ചെറുതായിട്ട് ഇതെല്ലാം വീഡിയോ എടുക്കാൻ നല്ല പണിയാട്ടാ. പിന്നെ ഈ ചുരുങ്ങിയ സമയം കൊണ്ട് ഇതെല്ലാം ഉണ്ടാക്കിയെടുക്കുന്നതുകൊണ്ട് എല്ലാ സൈഡിലും നമ്മളെ കണ്ണെത്തണം. ആദ്യം തന്നെ ബീഫ് ബിരിയാണീൻ്റെ ഫില്ലിങ് മസാല ആക്കി, ഫില്ലിങ് തന്നെ പറഞ്ഞു, സ്നാക്സ് ഉണ്ടാക്കി ഉണ്ടാക്കി ഫില്ലിങ് തന്നെ വായിൽ വരുന്നത്. ആദ്യം ബീഫ് ബിരിയാണീൻ്റെ മസാല ഉണ്ടാക്കി വെച്ച്, പിന്നെ ചിക്കൻ ഇതുപോലെ മാരിനേറ്റ് ചെയ്ത് വെച്ച്, പിന്നെ ഫ്രൈ ചെയ്യേണ്ട ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ച്, അതിൻ്റെ ഇടയിൽ പൊറോട്ടയ്ക്ക് കുഴച്ച് വെച്ച്, അങ്ങനെ എല്ലാ പണികളിലും ഇങ്ങനെ കൈയിട്ടുകൊണ്ടേ ഇരിക്കുന്നതുകൊണ്ടാണ് ആ ഒരു ടൈം നമുക്ക് കറക്റ്റ് കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിന്. അത്യാവശ്യം നമ്മളെ കണ്ണൂർ തളാപ്പ് എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ എൻ്റെ ഈ മടക്കേരിയായിട്ട് കുറച്ച് ലോങ് ഉണ്ട് കേട്ടോ, ഒരു പത്ത് നാനൂറ് രൂപേൻ്റെ ഓട്ടോ ഉണ്ട്. അപ്പോൾ കുറച്ച് ലോങ് വന്നല്ലോ. എൻ്റെ ഹസ്ബൻഡാണെങ്കിൽ ആ കറക്റ്റ് ടൈം നിലാമുറ്റം ഉറൂസ് ഉണ്ട്. നിലാമുറ്റം അറിയുന്നവർക്ക് അറിയായിരിക്കും, ഇരിക്കൂർ നിലാമുറ്റം എന്ന് പറഞ്ഞൊരു മക്കാമിൽ ഉറൂസ് നടക്കുന്നുണ്ട്. അപ്പോൾ ഓൾറെഡി ഓറ് ട്രാവലറിൻ്റെ ട്രിപ്പെല്ലാം എടുക്കുന്നുണ്ട്. ഏകദേശം എൻ്റെ ഒരു ടൈം ആകുമ്പോഴേക്കാണ് ഓർക്ക് ട്രിപ്പ് വന്നത് രാത്രി പോവാൻ. അപ്പോൾ പിന്നെ ഞങ്ങൾക്ക് ഭയങ്കര ടെൻഷനായി, ഉണ്ടാക്കുന്നതിനേക്കാൾ ടെൻഷൻ ഇതെങ്ങനെ ഡെലിവറി ചെയ്യുമോ. ഒന്നാമത് പുതിയാപ്പിള വരുന്ന സൽക്കാരമാണ്. ആരെങ്കിലും സുമാർ ഇപ്പം നമ്മളോട് ഫുഡ് വാങ്ങുന്നുണ്ടെങ്കിൽ ഓക്കെ, ഒരു അഞ്ച് പത്ത് മിനിറ്റ് ലേറ്റ് ആയാലും കുഴപ്പമില്ല. അതേസമയം പുതിയാപ്പിളെല്ലാം വരുമ്പോൾ അതിൻ്റെതായ ഒരു കറക്റ്റ് ടൈം എത്തിച്ചു കൊടുക്കണമല്ലോ. അപ്പോൾ ഓറും കൂടി പോയപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായി. എല്ലാം വലിയ വലിയ പാത്രങ്ങളും ഒരു ബൈക്കിൽ പോകേണ്ട ഒരു ക്വാണ്ടിറ്റി അല്ലല്ലോ. അപ്പോൾ പിന്നെ ഹസ്ബൻഡ് വിളിച്ചിട്ട് പറഞ്ഞ് അത് കസ്റ്റമർക്ക് എത്തിച്ചു കൊടുക്കലാന്ന് പ്രധാനം, നീ ഒന്നും ചിന്തിക്കേണ്ട, നീ ഓട്ടോ ഓടിച്ചിട്ട് പോടുന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ കസ്റ്റമറെ വിളിച്ചിട്ട് പറയുകയും ചെയ്തിട്ടുണ്ടായിന് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, ബൈക്കിൽ പറ്റൂല. എന്നിട്ട് പറഞ്ഞാൽ അതൊന്നും പ്രശ്നമല്ല, ഡെലിവറി ചാർജോ അല്ലെങ്കിൽ കൊണ്ടുവരുത്തോ അതൊന്നും പ്രശ്നമില്ല, അതെല്ലാം നിങ്ങളെ ചോയ്സാണ്, കറക്റ്റ് നമ്മൾ പറഞ്ഞ സമയത്ത് സാധനം ഇവിടെ എത്തിച്ചെന്നാൽ മാത്രം മതി, ഡെലിവറി ചാർജെല്ലാം നമ്മൾ കണ്ടോളാന്ന് പറഞ്ഞ്. അന്നേരം പിന്നെ എനിക്ക് ഒരു ധൈര്യമായി, എന്തായാലും രാത്രി ആയാലും നമുക്ക് അങ്ങനത്തെ ഒരു ധൈര്യം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ലല്ലോ. എൻ്റെ ചോട്ടാസിനെല്ലാം ഇവിടെ ഉമ്മാൻ്റെ അടുത്താക്കിയിട്ട് ഞാൻ തന്നെ ഓട്ടോയിൽ പോകാമെന്നുള്ള തീരുമാനത്തിലെത്തുകയും ചെയ്ത്.
അപ്പോൾ മാഷാ അല്ലാ അൽഹംദുലില്ലാ അവർ പറയുന്നതിൻ്റെ ഒരു അരമണിക്കൂർ മുമ്പായിട്ട് തന്നെ എല്ലാം നല്ല രീതിയിൽ നല്ല ടേസ്റ്റായിട്ടുള്ള ചിക്കൻ വൈറ്റ് കുറുമയും പൊറോട്ടയും എല്ലാ സാധനവും ആക്കി. പൊറോട്ട മാത്രം പിന്നെ ഞാൻ ആ ഒരു പത്തെണ്ണം മാത്രം ജസ്റ്റ് ആക്കിയിട്ട് പോയിട്ട് വന്നിട്ട് ബാക്കി ചൂടാന്നുള്ള തീരുമാനത്തിലുണ്ടായിന്. എന്നാൽ എന്താ പറയുക, കറക്റ്റ് ടൈം എനിക്കത് അവിടെ എത്തിക്കാൻ പറ്റുമല്ലോ. നമ്മളത് പിന്നെ കഴിച്ചാലും കഴിച്ചിട്ടില്ലെങ്കിലും ടൈമിങ്ങിന് വലിയ പ്രാധാന്യമില്ലല്ലോ. മക്കളെന്തായാലും ആ ബാക്കിയുള്ള സാധനങ്ങളായിട്ട് കുറച്ച് കുറച്ച് കഴിച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യുമെന്ന് എനിക്കറിയാം. അപ്പോൾ ഇത് നല്ല ടേസ്റ്റുള്ള ബീഫ് ബിരിയാണിയും പൊറോട്ടയും ചിക്കൻ ഫ്രൈയും പർദീസ ചിക്കനും എല്ലാം സെറ്റായിട്ടുണ്ട്. ഈ പർദീസ ചിക്കൻ എന്ന് പറയുന്നത് ഭയങ്കര ടേസ്റ്റ് കേട്ടോ. ഈ അണ്ടിൻ്റെയും പാലിൻ്റെയും മിക്സിങ് ആയിട്ടുള്ള ആ കാഷ്യൂ പേസ്റ്റ് ഇല്ലേ, അതാണ് അതിൻ്റെ ഹൈലൈറ്റ്. ഓൾറെഡി അതിൽ ക്യാപ്സിക്കും പിന്നെ മന്തി മസാല, ചിക്കൻ ക്യൂബ് ഇങ്ങനത്തെ കുറച്ച് സീക്രട്ട് ഇൻഗ്രീഡിയൻസ് എല്ലാം ഇടുന്നത് കൊണ്ട് നല്ലൊരു ഫ്ലേവറാണ്. അതിൻ്റെ കൂടെ അതിങ്ങനെ വെന്ത് വരുന്ന ടൈമിൽ ആ ഒരു കാഷ്യൂ പേസ്റ്റും കൂടി ഒഴിച്ചാൽ പിന്നെ പറയണ്ട. അങ്ങനെ ഒരു വിധത്തിൽ എല്ലാ സാധനവും എടുത്തിട്ട് കൊണ്ടുപോകാമെന്ന് വിചാരിക്കുമ്പോൾ കീടി ഇതാ കോട്ടവാതിലെല്ലാം പൂട്ടിയിട്ടുണ്ട് സെന്നുമോള്. അത് ഞാൻ പോകുന്നതിന് ഓൾറെഡി ഓള് അറിഞ്ഞും കൊണ്ട് ചെയ്തതാട്ടാ. പുറത്ത് ഓട്ടോ വന്നിട്ട് വെയിറ്റ് ചെയ്യുന്ന ടൈമാണ് അങ്ങനെ ചെയ്തത്. പിന്നെ നമ്മൾ ഇവിടുന്ന് ഈ കണ്ണൂരെല്ലാം പോകുമ്പോൾ ഈ പാപ്പിനിശ്ശേരി അല്ല പാപ്പിനിശ്ശേരി അല്ല വളപട്ടണം പുതിയ തെരുവെന്ന് ആ ഒരു സ്പേസെല്ലാം ഭയങ്കര ബ്ലോക്കാണ്. ഒരാവശ്യമില്ലാണ്ടാന്ന് പിന്നെ സൈറമോളും ഞാനും വരുന്നു എന്നിട്ട് വന്നിന് ജസ്റ്റ് ഒന്ന് അപ്പുറത്തുമ്പോൾ ഓളം ഉറക്കം തുടങ്ങി. അപ്പം നല്ല ബ്ലോക്ക് ഉള്ളതുകൊണ്ട് പെട്ടെന്ന് എത്തിക്കാൻ പറ്റുമോ എന്നുള്ള ടെൻഷനിലാണ് ഞാൻ ഉണ്ടായിന്. ഇപ്പോൾ അതിൻ്റെ ഇടയിൽ കസ്റ്റമർ വിളിച്ചപ്പം പറഞ്ഞു പ്രശ്നമില്ല, ഒരു ഒമ്പതര ആയാലും പ്രശ്നമില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഉണ്ടായിട്ടില്ല, ഒരു ഒമ്പതേ കാല് അങ്ങനെ ആകുമ്പോഴേക്ക് ഞാൻ അവരെ വീട്ടിലെത്തിയിട്ടുണ്ടായിന്. ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് മിക്കവാറും ഡിസംബർ ഇരുപത്തേഴിനായിരിക്കും. പക്ഷേ ഈ വീഡിയോ മൊത്തം സംഭവിക്കുന്നത് ഡിസംബർ ഇരുപത്തിനാല്, അതായത് ക്രിസ്മസിൻ്റെ തലേന്ന് ആണ് ഈ സംഭവം നടക്കുന്നത് കേട്ടോ. ഇരുപത്തഞ്ചിനാണ് ഈ മരിച്ച സംഭവവും വീഡിയോ പിന്നെ അതിന് ശേഷം ഇടാണ്ട് ഇരുപത്തഞ്ചിനും ഇരുപത്താറിനൊന്നും ഞാൻ അപ്ലോഡ് ചെയ്യാണ്ടിരുന്നതെല്ലാം അതുകൊണ്ടാണ്. അപ്പോൾ ക്രിസ്മസിൻ്റെ തലേന്നാണ്ട് തന്നെ റോഡ് മൊത്തം എന്താ പറയുക കരോൾ പാർട്ടിയും ലൈറ്റും കാര്യങ്ങളെല്ലാം ആയിട്ട് ഭയങ്കര ബഹളമായിരുന്നു. അതാണ് മെയിൻ ഇങ്ങനെ ഒരു ബ്ലോക്ക് ഉണ്ടാവാൻ റീസൺ തന്നെ. സൈറമോള് പിന്നെ ഒന്നും അറിഞ്ഞിട്ടില്ല കേട്ടോ. ഇവിടുന്ന് ഓട്ടോയിൽ കയറിയ ബന്ധമോ ആ വീട്ടിലെത്തിയതോ അവിടെ ഇറങ്ങിയതോ ഒന്നും ഓൾ അറിഞ്ഞിട്ടുണ്ടായിട്ടില്ല. അതേപോലെ ഇങ്ങോട്ട് വരുമ്പോൾ ഉറങ്ങുകയും ചെയ്ത് വീട്ടിലെത്തിയതിന് ശേഷമാണ് ആളെ ആക്റ്റീവായിട്ടുണ്ടായിന്. അപ്പോൾ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ സ്നാക്സിൻ്റെ കൂടെ തന്നെ ഇതുപോലത്തെ കുറച്ച് എന്തെങ്കിലും സിമ്പിളായിട്ടുള്ള ഐറ്റംസ് എന്ന് വിചാരിച്ചിട്ട് ഭയങ്കര വലിയ വലിയ റൈസൊന്നും എനിക്കറിയില്ല കേട്ടോ. ഉള്ളത് പറഞ്ഞാൽ ഈ മധുഹൂദ് ഉണ്ടാക്കുന്ന ഒരാളെ പിന്നാന്ന് വിളിച്ചു ചോദിച്ചാൽ പേര് കേൾക്കുമ്പോൾ തന്നെ പേടിയാണ്. ഞാൻ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. പഠിച്ചെടുക്കാൻ വിചാരിച്ചാൽ പറ്റുമായിരിക്കും, പക്ഷെ എനിക്ക് അതിന് ടൈമുമില്ല. അപ്പം അങ്ങനത്തെ വലിയ വലിയ ആൾക്കാരൊന്നും എന്നോട് ചോദിക്കണ്ട. ഇങ്ങനത്തെ സിമ്പിളായിട്ടുള്ള നമുക്ക് എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റിയ സിമ്പിളായിട്ടുള്ള ഐറ്റംസ് എന്ത് വേണമെങ്കിൽ ചോദിച്ചോ. സ്നാക്സിൻ്റെ കൂട്ടത്തിൽ എന്ത് വേണമെങ്കിലും ഓർഡർ എടുക്കുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ ഈ വീഡിയോനെ കുറിച്ചിട്ടുള്ള കമൻറ്റും കാര്യങ്ങളെല്ലാം എന്തായാലും ഈ വീഡിയോക്ക് നിങ്ങൾ ഇടുമെന്ന് വിചാരിക്കുന്നു. ഇനി ലൈക്ക് ഇടാൻ പറഞ്ഞാൽ ലൈക്കും കമൻറ്റ് ഇടാൻ പറഞ്ഞാൽ കമൻറ്റും മാത്രമാക്കല്ല കേട്ടോ. എന്തായാലും ലൈക്കും കമൻറ്റും എല്ലാം ഒന്ന് മൊത്തത്തിൽ തന്നിട്ട് തന്നെ പോയിക്കോ. ഓക്കെ, അപ്പോൾ ഇൻഷാല്ല ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. നെക്സ്റ്റ് ഒരു വീഡിയോയിൽ ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു വെറൈറ്റി റെസിപ്പി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ.